ഹായ് ഫ്രണ്ട്സ്, ക്രിസ് ഗാർഡൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ക്രിസ് ഗാർഡൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിശാല സുന്ദരമായ ഗാർഡൻ്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്കാണ് നാം കടന്നു പോകുന്നത്. നാം കണ്ണഞ്ചിപ്പിക്കുന്ന ഗാർഡനുകളൊക്കെ കണ്ട് ഇതിൻ്റെ ഉള്ളറകളിലെ വിശാലമായി ഒരുക്കിയിരിക്കുന്ന ചെടിച്ചട്ടികളും അതിൽ പ്രധാനമായും നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണാഭമായ കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. സെറാമിക്കിലും അല്ലാത്തതുമായ വിവിധ തരത്തിലും വിവിധ വർണ്ണങ്ങളിലും വിവിധ വലിപ്പത്തിലും നമ്മളുടെ സങ്കല്പത്തിനപ്പുറമുള്ള വലിപ്പത്തിലുമുള്ള പോട്ടുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളറകളിൽ നാം നോക്കുമ്പോൾ അങ്ങ് വിശാലമായ ഏരിയ മുഴുവനായും ലോഡ് കണക്കിന് സാധനങ്ങളാണ്, പോട്ടുകളും ചട്ടികളുമൊക്കെയാണ് ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, എന്താണ് കല എന്നുള്ളത് വിളിച്ചറിയിക്കുന്ന തരത്തിൽ അവരുടെ അടക്കി വച്ചിരിക്കുന്ന ഭംഗിയും അതിൽ ഇൻഡോർ പ്ലാന്റുകൾ പാകി നിർത്തിയിരിക്കുന്നതും അതിൻ്റെ രൂപഭംഗിയുമെല്ലാം നമ്മുടെ മനസ്സിനെ വിസ്മയിപ്പിക്കും. ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അതിലും അപ്പുറത്താണ് ക്രിസ് ഗാർഡൻ്റെ ഉള്ളറകളിലെ പോട്ടുകളുടെ നീണ്ട നിര. എത്ര കണ്ടാലും മതി വരാത്ത തരത്തിലാണ് ഇവിടെ ഓരോ അലമാരകളും സ്റ്റാൻഡുകളും അലങ്കരിച്ചിരിക്കുന്നത്. ഇതിനെ എന്ത് വാക്കുകൾ കൊണ്ടാണ് വിശദീകരിക്കേണ്ടത് എന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം അത്രമാത്രം ഏരിയകളിലാണ് ഇവിടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം സ്ഥലവും അതിനപ്പുറം ആവശ്യത്തിലധികമുള്ള സാധനങ്ങൾ കൂമ്പാരമായി വർണ്ണവിസ്മയമായി ഒരുക്കിയിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, പോട്ടുകൾ സ്വപ്നങ്ങൾ എന്ന് തോന്നും വിധമാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ വെറുതെ ഒന്ന് നടന്നാൽ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് വർണ്ണക്കാഴ്ചകൾ കാണാം.
ഒരു ഗാർഡൻ എങ്ങനെയാണ് എന്ന് നമ്മളുടെ മനസ്സിൽ ചില സങ്കല്പങ്ങളൊക്കെ കണ്ടേക്കാം. അല്ലെങ്കിൽ ഒരു വ്യാപാരശാല ഏത് തരത്തിലായിരിക്കുമെന്ന് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകും. എന്നാൽ അതിനെയെല്ലാം വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ് ഈ ക്രിസ് ഗാർഡനിലെ പോട്ടുകളുടെ നീണ്ട നിര അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഞാൻ കുറേയേറെ കുറേയേറെ നേരം നടന്ന് കണ്ടു. നിങ്ങൾക്ക് തോന്നാം ഇത് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുന്നതാണ് എന്ന്. എന്നാൽ ഞാൻ സത്യം പറയട്ടെ, ഇതിലൂടെ ഇവിടെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങളെ കാണിക്കാൻ എനിക്ക് ക്യാമറ കണ്ണിലൂടെ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രമാത്രം വിശാലമാണ് ക്രിസ് ഗാർഡൻ്റെ പിന്നാമ്പുറങ്ങളും. ഒരുപാട് സ്റ്റോക്കുകളുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള പോട്ടുകൾ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഇത് പറഞ്ഞറിയിക്കാവുന്നതല്ല. ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു ദിവസം ഈ ഗാർഡനെ തേടിയെത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതൊരു വിസ്മയമായി മാറിയേക്കാം. നമ്മൾ പലതരത്തിലുള്ള ചെടിച്ചട്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം വർണ്ണാഭമായതും വ്യത്യസ്ത തരങ്ങളിലുമുള്ള ചെടിച്ചട്ടികളും പോട്ടുകളും കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരു ഗാർഡൻ എങ്ങനെ ഒരുക്കണം, എങ്ങനെയായിരിക്കും ഒരു വലിയ ചെടികൾ പോട്ടുകളിൽ വച്ചാൽ, ഇതിൽ ഏത് ചട്ടിയിലാണ് അല്ലെങ്കിൽ ഏത് പോട്ടിലാണ് ഏത് ചെടിയാണ് വയ്ക്കേണ്ടത് എന്നൊക്കെ നമുക്ക് കണ്ടാസ്വദിച്ചും നമുക്ക് വീട്ടിൽ പരിപാലിക്കാനും ഈ ഒരു ഗാർഡൻ കണ്ടാൽ മാത്രം മതിയാകും. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് അറിവുകൾ ലഭിക്കുന്നതാണ്. കഴിയുന്നവർ മൂവാറ്റുപുഴയിൽ നിന്നും രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്തുള്ള കടാതിയിൽ ചെന്ന് ക്രിസ് ഗാർഡൻ്റെ ഈ നഴ്സറി ഒന്ന് കണ്ടുപോരുക. കാരണം ഒരിക്കലും അതൊരു നഷ്ടമാകില്ല എന്നുകൂടെ ഞാൻ പറയട്ടെ. നമുക്ക് ഒരെണ്ണമെങ്കിലും വാങ്ങിപ്പോരാൻ കഴിയാൻ, ഒരെണ്ണമെങ്കിലും വാങ്ങാൻ തോന്നും എന്നാണ് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുക എന്നെനിക്ക് പറയാൻ കഴിയും. കാരണം അത്രമാത്രമാണ് അവരുടെ സ്റ്റോക്ക്. ഓരോ പോട്ടും മൊത്തമായിട്ടും വാങ്ങിയാലോ എന്ന് പോലും നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു പോകുന്ന ഒരനുഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവർ അത് ഒരുക്കിയിരിക്കുന്നതും അടക്കി വച്ചിരിക്കുന്നതും ഒരു പ്രത്യേക ഭംഗിയിലും കൂടിയാണ്. അപ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. സ്നേഹം നിറഞ്ഞവരെ, ചെടികൾ വളർത്തുന്നതും ചെടികളെ പരിപാലിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ഒരു കാഴ്ചകൾ ഒരിക്കലും ഒരു നഷ്ടമാകില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തന്നെ ഞാൻ തന്നെ മതിമറന്നാണ് ഈ കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചില ഏരിയകളിലേക്കൊക്കെ ക്യാമറ കണ്ണോടിക്കുമ്പോൾ അറിയാതെ തന്നെ നാം അവിടെ നിന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ മുഖങ്ങളും ഈ രൂപങ്ങളുമൊക്കെ കാണുമ്പോൾ ഇത് നമുക്കും ചെയ്യാമായിരുന്നല്ലോ, ഇത് ഇങ്ങനെ വരുമ്പോൾ എന്തു ഭംഗിയാണ് എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഒരാൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൈ പുണ്യം ഒരു ഗാർഡനിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അത്രയ്ക്കും വിശാലമായ ഏരിയയിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മാക്സിമം നിങ്ങളെ കാണിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് ഞാൻ ഇത്തിരി സ്പീഡിൽ ഇതിനെ കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോഡ് കണക്കിന് സാധനങ്ങളാണ് ഈ ഗാർഡൻ്റെ അകത്തളങ്ങളിൽ ഈ വരുന്നവർക്ക് വേണ്ടി കാണാനും വാങ്ങാനുമായി ഒരുക്കിയിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഇത് വീഡിയോ കാണുകയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി ഇതിനിടയിൽ ഞാൻ അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ കാണാത്തവർ നിവൃത്തിയുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ, വിരോധമില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അതിൽ ബെല്ലൈക്കണിൽ ഒന്നമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഇനി നമുക്ക് ഒരുപാട് നിത്യവും കാണാൻ എനിക്ക് കഴിയുന്നത്ര നിങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ ശ്രമിക്കും എന്ന് ഉറപ്പു തരട്ടെ. ക്രിസ് ഗാർഡൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കൺനിറയെ കണ്ടുകൊണ്ട് ഞാൻ ആസ്വദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് വീണ്ടും വീണ്ടും കാണുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഞാൻ പറയട്ടെ, ഇത് ആവർത്തിക്കുന്നതല്ല, അതിനുമാത്രം ഏരിയകളിലൂടെയാണ് ഇവർ ഈ സാധനങ്ങൾ, പോട്ടുകളും ഇൻഡോർ പ്ലാന്റുകളും അലങ്കരിച്ചു വെച്ചിട്ടുള്ളത്. നമുക്ക് യഥേഷ്ടം നടന്ന് രണ്ട് മണിക്കൂർ സമയമെടുത്ത് കാണാനുള്ള ഒരു ഏരിയ ഈ ക്രിസ് ഗാർഡൻ ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ. സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങളെല്ലാവരെയും ഈ Pachappanente santhosham പച്ചപ്പിൻ്റെ മേഖലകളിലൂടെ തന്നെ കൊണ്ടുപോകുമ്പോൾ പച്ചപ്പിൻ്റെ സന്തോഷം നിങ്ങളും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ക്യാമറ കണ്ണിലൂടെ പകർത്തി നിങ്ങൾക്ക് എത്തിച്ചിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഒരു അലോസരമാകില്ല, കണ്ണിനും കാതിനും മനസ്സിനുമൊക്കെ കുളിർമയേകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇനിയും അനേകം അനേകം വീഡിയോകൾ എന്നിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിനാൽ ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ ചാനൽ Pachappanente santhosham യൂട്യൂബിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി all button all option click ചെയ്യാനും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്രിസ് ഗാർഡൻ്റെ കാഴ്ചകൾ ഓരോന്നോരോന്നായി കണ്ടുകൊണ്ട് മെല്ലെ പുറത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. എനിക്ക് ഇതിനകം വിട്ട് പുറത്തേക്ക് കടക്കണമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം ആസ്വദിച്ചാണ് ഞാൻ ഈ ഗാർഡൻ്റെ ഉള്ളിലുള്ള ഇത്രയും സാധനങ്ങളെ നിങ്ങൾക്ക് പകർത്തി കാണിക്കുന്നത്.
സ്നേഹ സൗഹൃദങ്ങളെ, വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഈ ഗാർഡൻ ഒന്ന് പോയി കാണുക. കാരണം വാങ്ങിയില്ലെങ്കിലും ഇതൊന്ന് കണ്ടാൽ എന്താണ് ഗാർഡൻ, എന്താണ് പോട്ടുകൾ, എങ്ങനെയാണ് ചട്ടിയിൽ ചെടികൾ അലങ്കരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഒരു വലിയ അനുഭവ പാഠം ഈ ഗാർഡനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ചെടി പരിപാലകനായ എനിക്ക് വാതോരാതെ ഇതുപോലെ സംസാരിക്കാൻ അത്ര അനുഭൂതി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭൂതി എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. കഴിയുമെങ്കിൽ ഒരെണ്ണം വാങ്ങാനും നാം ശ്രമിക്കും. അത്രമാത്രം ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടവരൊക്കെ ഈ കാണുന്ന വിലാസങ്ങളിൽ ഒന്ന് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരി റൂട്ടിലേക്ക് പോകുന്നവർ ജസ്റ്റ് ഒന്ന് കയറി ഈ സ്ഥാപനം ഒന്ന് കണ്ട് അത്യാവശ്യം അതുമായി ബന്ധപ്പെട്ട് ഇണങ്ങിച്ചേരാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവരുടെ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ പര്യവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, മറക്കണ്ട, ചാനൽ എൻ്റെ ചാനൽ Pachappanente santhosham subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Thank you.